ഹലോ, ഞാനിപ്പോൾ ഉള്ളത് തിരൂർ തുഞ്ചൻപറമ്പിലാണ്. തുഞ്ചൻപറമ്പിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ കവാടാണിത്. അത്യാവശ്യം വലിയൊരു കവാടം തന്നെയാണ് തുഞ്ചൻപറമ്പിനുള്ളത്. ഇവിടെ ഒരു ഒരു തപാൽ പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതുവഴിയാണ് സന്ദർശകർ കയറുക. മെയിൻ ഗേറ്റ് അധികം തുറക്കാറില്ല, വണ്ടികളൊന്നും ഉള്ളിലേക്ക് കയറ്റാത്തത് കാരണം ഈ സന്ദർശകർക്ക് ഈ ചെറിയ ഡോറ് വഴിയാണ് കയറാൻ പറ്റുക. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കണം. ടിക്കറ്റ് ആൾക്കാർക്ക് ടിക്കറ്റ് ഇല്ല, പക്ഷേ ഫോട്ടോ എടുക്കാനൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് പൈസ കൊടുക്കണം. മൊബൈലിലാണെങ്കിൽ അൻപത് രൂപ, ക്യാമറയാണെങ്കിൽ ഇരുന്നൂറ്, അങ്ങനെ കൂടുന്നുണ്ട്. ഇവിടെ പുസ്തകമേള നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സാഹിത്യകാരന്മാരുടെയും പുസ്തകങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. എം ടിയുടെ ഒരു ഫോട്ടോ ഒക്കെ സൈഡിലുണ്ട്. പിന്നെ നമ്മുടെ എഴുത്തച്ഛനും തത്തയും നല്ല ഭംഗിയുണ്ട് അപ്പോൾ ഫോട്ടോ കാണാൻ. അപ്പം ഞാനിത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് എൻ്റെ കണ്ണിലിത് പെട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തു പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇതാണ് ഇവിടുത്തെ മണ്ഡപം, പ്രധാന മണ്ഡപം. കുട്ടികളൊക്കെ എഴുത്തിനിരുത്താൻ ഇവിടെയാണ്. ഇവിടെ മാത്രമല്ല, വേറെയുണ്ട് മണ്ഡപം. പക്ഷേ ആ കാണിച്ചതാണ് കുറച്ച് സ്പെഷ്യലായിട്ടുള്ളത്. കാരണം അവിടെയായിരുന്നു അത്രേ നമ്മുടെ നമ്മുടെ എഴുത്തച്ഛൻ്റെ വീട് നിന്നിരുന്നത്, ഗൃഹം നിന്നിരുന്നത് അവിടെയായിരുന്നു എന്ന്. പിന്നെ അത് പൊളിച്ചിട്ടാണ് അവിടെ ഒരു മണ്ഡപം സ്ഥാപിച്ചതെന്ന്. അപ്പോൾ അവിടെയൊക്കെ കയറ് കെട്ടിയിട്ടുണ്ട്, നമുക്ക് ഉള്ളിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. പിന്നെ ഇതാ നമ്മുടെ തത്ത എത്തിയിട്ടുണ്ട്. നമ്മുടെ തത്തേൻ്റെ സ്റ്റാച്ചു. ഇത് നല്ല ഭംഗിയാണ്, അത്യാവശ്യം വലുപ്പത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. തുഞ്ചൻ പറമ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിലേക്ക് വരുന്ന സാധനമാണത്. അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ആയിട്ടാണ് വേറൊരു മണ്ഡപം. എഴുത്തിനിരുത്തും, കുട്ടികളൊക്കെ എഴുത്തിനിരുത്തും ഇവിടെയും. അപ്പോൾ ഒരുപാട് സാഹിത്യകാരന്മാരും വലിയ ആളുകളൊക്കെ വന്നിട്ട് മക്കളെ മടിയിലിരുത്തിയിട്ട് നാവിൽ എഴുത്തിനിരുത്തും. ഇവിടെ അത്യാവശ്യം സ്ഥലമുണ്ട്, കുറേ പേർക്ക് നിരന്നിരുന്നിട്ട് എഴു എഴുതാനൊക്കെ പറ്റുന്ന അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മണ്ഡപമാണിത്. ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് പക്ഷേ ആൾക്കാരൊക്കെ ഇരിക്കും കേട്ടോ അവിടെയൊക്കെ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കയറ് കെട്ടിയതിൻ്റെ അടുത്തൊക്കെ പോയിരിക്കും. ഇവിടെ ഒരു നല്ലൊരു ഒരു മരമുണ്ട്. മരത്തിൻ്റെ പേരറിയില്ല, പക്ഷെ നന്നായിട്ടിങ്ങനെ വീഴുന്നുണ്ടായിരുന്നു അതിൽ നിന്ന് എതൾ പോലെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഇതാ ഇവിടെ ഓരോ വഴികളാണ് കേട്ടോ. എല്ലാത്തിനും നല്ല വഴി സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെടികളൊക്കെ രണ്ട് സൈഡിലും വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു പറമ്പ് മാതിരി കുറേ കുറേ മരങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിലൂടെ ഈ വഴി സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ ഈ വഴിയിലൂടെ പോവാണ്. ഈ വഴി നേരെ ചെന്നെത്തുന്നത് നമ്മുടെ അമ്പലത്തിലേക്കാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് നമ്മൾ എഴുതുക, മണലിൽ എഴുതുക, ഹരിശ്രീ ഗണപതായേ നമഃന്ന് എഴുതുന്ന ഒരു ഒരു മണൽ തിട്ടയൊക്കെ ഉണ്ട് ഇവിടെ. അതിന് മുന്നേ ആയിട്ട് ഒരു കുളമുണ്ട്. കുളമൊന്നും നമുക്ക് അങ്ങോട്ട് കടക്കാനൊന്നും പറ്റില്ല, ഒക്കെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കാണാമെന്ന് മാത്രം. കുളത്തിൻ്റെ അടുത്തായിട്ട് അമ്പലമുണ്ട്. ഇവിടെയൊക്കെ നല്ല പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. തെച്ചിയൊക്കെ നന്നായി പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അമ്പലം, ഒരു ചെറിയ ഭംഗിയുള്ള അമ്പലം. അതിനോട് ചേർന്നിട്ടാണ് പിന്നെ ഞാൻ ഈ പറഞ്ഞ ഈ എഴുതാൻ പറ്റുന്ന മണൽ വിരിച്ച ആ ഒരു ആ ഒരു സെറ്റപ്പ്. അവിടെ ഇങ്ങനെ നാല് ഭാഗത്ത് നമുക്ക് എഴുതാം, ഇഷ്ടംപോലെ ആൾക്കാർക്ക് എഴുതാൻ പറ്റും. കണ്ടില്ലേ, മണലൊക്കെ ഉണ്ട്. ഇപ്പോൾ എഴുതിയിട്ടില്ല, ഇപ്പോൾ സമയമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ നമ്മൾ.
അപ്പോൾ വെറുതെ വായിച്ചൊക്കെ നോക്കി. ഇവിടെ ഒരു കാഞ്ഞിരമരമുണ്ട്, ഇതാ കാണുന്നതാണ്. അപ്പോൾ ഈ കാഞ്ഞിരമരത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ഈ എഴുത്തിന്റെ ദിവസമില്ലേ, നമ്മുടെ നവരാത്രി ദിവസം ഈ കാഞ്ഞിരമരത്തിൻ്റെ ഇലയ്ക്ക് അന്ന് മാത്രം കയ്പുണ്ടാവില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ഞാൻ എനിക്ക് അനുഭവമൊന്നുമില്ല, പക്ഷേ അങ്ങനെ പറയും. അന്നേ ദിവസം ഇവിടെ വന്നത് കഴിച്ച് നോക്കിയാൽ ആ മധുരം, ആ ചേ മധുരമല്ല, ആ ഇല കഴിക്കില്ല എന്ന്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് നമ്മളിതാ വീണ്ടും വഴിയിലൂടെ ഇങ്ങനെ പോവുകയാണ്. സൈഡിലായിട്ട് ആ കാണുന്ന ബിൽഡിങ് വിശ്രമ മന്ദിരമാണ് ഇവിടുത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ നോക്കി. പിന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ നല്ല മരങ്ങളൊക്കെ ഉണ്ട്. ഈ പ്ലാവിലൊക്കെ നിറച്ചും ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ വഴി ചെന്ന് എത്തുന്നത് ഇവിടുത്തെ ഊട്ടുപുരയിലേക്കാണ്. ഊട്ടുപുര അത്യാവശ്യം വലിയൊരു ഒരു ബിൽഡിങ്ങാണ്. അതിൻ്റെ ബാക്കിലാണ് വിശ്രമ മന്ദിരം വരുന്നത്. ഇതൊന്നും ഇപ്പം അലൗഡല്ല കേട്ടോ, സാധാരണക്കാർക്കൊന്നും ഇവിടെ ഇപ്പം അലൗഡല്ല. അപ്പോൾ ഒക്കെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ വിശ്രമ മന്ദിരം, അതിൻ്റെ ഫ്രണ്ടിൽ ഊട്ടുപുര, ഊട്ടുപുരയുടെ മുന്നിലായിട്ട് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് ഇതൊക്കെ. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ ബിൽഡിംഗാണ് നമ്മുടെ ഓഡിറ്റോറിയമാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്, നല്ല ലോങ് ആണിത്, അങ്ങേ അറ്റം വരെ ഉണ്ട്. ഇതിന് വരാന്തയിലൊക്കെ നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം. നല്ല വരാന്ത ഉണ്ട്, ഫ്രണ്ടിലൊക്കെ നിറച്ചും വരാന്തയാണ് ഇതിൽ. അങ്ങനെ അതിൻ്റെ പിന്നെ നമ്മൾ പോകുന്നത് ഈ സാധനമൊക്കെ കാണാനാട്ടോ. കോട്ടേജുകളും തുറന്ന വേദിയും ലൈബ്രറിയും മ്യൂസിയം ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ബാത്റൂമാണ് കേട്ടോ ആ സ്ഥലത്ത്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ സ്റ്റേജ്, തുറന്ന സ്റ്റേജാണിത്. ഇഷ്ടം പോലെ ആൾക്കാർക്ക് പരിപാടി കാണാം. ഇവിടെ തുഞ്ചത്ത് ഉത്സവം നടക്കുമ്പോൾ ഇവിടെ എന്നും പരിപാടിയൊക്കെ ഉണ്ടാവും. വലിയൊരു സ്റ്റേജാണ്, ഇഷ്ടം പോലെ ആൾക്കാർക്ക് കാണുകയും ചെയ്യാം. തുഞ്ചത്ത് ഒരിക്കലെങ്കിലും വരാത്ത ഒരു സെലിബ്രിറ്റിയും ഉണ്ടാവില്ല, അത്രമാത്രം സെലിബ്രിറ്റീസൊക്കെ വരാറുണ്ട് ഇവിടെ തുഞ്ചത്ത് ഉത്സവം നടക്കുമ്പോഴും അല്ലാതെ ഓരോ പ്രോഗ്രാം നടക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനത്തെ വ്യൂ എടുത്താണ് കേട്ടോ. ഇത് ത്രീ ഏരിയ ഉണ്ട്. പിന്നെ ഇതാ കാണുന്നത് തകഴി നട്ട തെങ്ങ്, പിന്നെ ആരൊക്കെയാണ് you are Ananthamurthy sir, അങ്ങനെ കുറേ പേര് നട്ട മരങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ തൈകളാണ് നട്ടത്, അതൊക്കെ മരങ്ങളായിട്ട് മാറിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വെറുതെ ഒന്നിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ് ഞാൻ. ഒരു ഏരിയയിൽ ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ ഇങ്ങ് ഒന്നിങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ ഇവിടുത്തെ കോട്ടേജുകളാണ്. നല്ല ഭംഗി, നല്ല ഭംഗിയെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യ, എന്തൊരു രസമാണ്. ചെറിയ ചെറിയ ഭംഗിയുള്ള വീടുകൾ, ഓ ഭയങ്കര രസം. അതൊക്കെ കയറ് കെട്ടി വെച്ചിരിക്കുക, നമുക്കങ്ങോട്ടൊന്നും പ്രവേശനമില്ല. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനെ എടുത്തതാണ്, ഒന്ന് കയറ് ചാടി കടന്നിട്ട് എടുത്തതാണ്. നല്ല ഭംഗിയായിട്ട് നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇതിവിടുന്ന് പോരാൻ തോന്നുന്നില്ല, നമുക്കിതിൻ്റെ അകത്തൊക്കെ കയറാൻ തോന്നും, പക്ഷേ നമുക്ക് പ്രവേശനമില്ല. ഇതവരെ വിളിക്കുന്ന ഗസ്റ്റുകളെ മാത്രമേ താമസിപ്പിക്കുകയുള്ളൂ. ഈ ഉത്സവത്തിനൊക്കെ വരുമ്പോൾ പ്രോഗ്രാമിന് വരുന്ന ഗസ്റ്റുകളെ മാത്രമേ ഇവിടെ താമസിപ്പിക്കുകയുള്ളൂ. നല്ല നല്ല രസം, മുറ്റവും ചെടികളും ഒക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് ഇവിടെ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ലൈബ്രറി വരുന്നത്. വലിയൊരു ലൈബ്രറിയാണ്.
അകത്തേക്ക് കയറിയിട്ടില്ല, അത് വാതിൽ ചാരി വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ എല്ലാവർക്കും പ്രവേശനമില്ല. ഇവിടെ മെമ്പർഷിപ്പ് വേണം, സ്പെഷ്യലായിട്ട് മെമ്പർഷിപ്പ് വേണം. എനിക്ക് ഉണ്ടായിരുന്നു ഒരു നാല് കൊല്ലം മുമ്പ് വരെ എനിക്കിവിടെ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മെമ്പർഷിപ്പ് ഇല്ല. പിന്നെ കാർഡൊന്നും കയ്യിലുണ്ടായിരുന്നില്ല, അത് കാരണം നമ്മൾ കയറിയില്ല, നമുക്ക് ആവശ്യമില്ലായിരുന്നു. ഒഴിഞ്ഞു കിടക്കുന്നൊരു ലൈബ്രറി അല്ലേ, ആളൊഴിഞ്ഞൊരു ലൈബ്രറി ഉണ്ട്. അപ്പോൾ അവിടുന്ന് പോന്നു. പിന്നെ ഇതാ നമുക്ക് കാണാനുള്ളത് സാഹിത്യ മ്യൂസിയമാണ്. സാഹിത്യ മ്യൂസിയം ഇതിൻ്റെ അകത്താണുള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഈ തോജുവിനെയും കൊണ്ട് പോയാൽ വെറുതെ ബുദ്ധിമുട്ടും. അപ്പോൾ അകത്തേക്ക് കയറിയില്ല, പുറത്തുനിന്ന് ഇങ്ങനെ നോക്കി. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ മണ്ഡപം, നമ്മുടെ എഴുത്തച്ഛൻ്റെ വീടുണ്ടായിരുന്ന സ്ഥലത്തുള്ള മണ്ഡപമാണ് ആ കാണുന്നത്. പിന്നെ ഈ ഓഡിറ്റോറിയമാണ്, ഇത് വലിയ ഓഡിറ്റോറിയം, അതാണ് കണ്ടത്. നിറച്ചും വരാന്തകളാണ്, പുറത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇരിക്കാം. ഇപ്പോൾ ആൾക്കാർ കുറവാണെന്നേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി. നമ്മൾ ഇരിക്കാനൊന്നും നിന്നിട്ടില്ല, നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് പോകുന്നതെന്ന് മാത്രം. അങ്ങനെ നമ്മളിതാ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഗേറ്റിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞ് നിൽക്കുമ്പോഴുള്ള വ്യൂ ആണിത്. എല്ലാം ഒരൊറ്റ സീനിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് ഓപ്പൺ സ്റ്റേജ് ഉണ്ട്, പിന്നെ അതാ ഓഡിറ്റോറിയം ഉണ്ട്, മെയിൻ മണ്ഡപമുണ്ട്, പിന്നെ സൈഡിലായിട്ട് നമ്മുടെ തത്തയൊക്കെയുള്ള ആ സ്ഥലം. അപ്പോൾ ഇതാണ് തുഞ്ചൻ പറമ്പ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.